ഹായ്.
ഹായ്.
അപ്പൊ ഇന്ന് എൻ്റെ കൂടെ ഒപ്പം ഉള്ളതേ നമ്മുടെ മമ്മൂക്കായുടെ കട്ട ആരാധകനാട്ടോ. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഏഴ് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കാടെ ഒരു കിടിലൻ ഐറ്റം വരുന്നുണ്ട്. ഏതാണെന്ന് ഞാൻ പറയണ്ടല്ലോ അല്ലേ? കളങ്കാവൽ. കളങ്കാവലിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ വന്നായിരുന്നു, സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് അല്ലേ?
വന്നായിരുന്നു റിലീസിങ്ങിന്.
പോസ്റ്റർ ഇതാണ്, കിട്ടു പോസ്റ്ററാണ് മമ്മ അല്ലേ?
ഒരു രക്ഷയില്ല.
മമ്മൂക്കായും നമ്മുടെ vinayakan ഉം കൂടെ നിൽക്കുന്ന.
അത് എനിക്ക് പറയാനുള്ള ജയിലറിന് ശേഷം vinayakan ന്റെ ഒരു തകർപ്പൻ ഒരു പെർഫോമൻസ് ആയിരിക്കും പ്രേക്ഷകർ വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ മമ്മൂക്കാട്
മമ്മൂക്കട പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ, കാരണം
മമ്മൂക്കട ഞാൻ പറഞ്ഞ കഴിഞ്ഞ സിനിമകളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ മമ്മൂക്കട എന്ത് വിജയങ്ങളായിരുന്നു. ഈ എഴുപത്തി നാല് വയസ്സിൽ എങ്ങനെ ചെയ്യാൻ പറ്റുന്നു?
അതെ,
ആ ടെർബോ ഒക്കെ ടെർബോ ഒക്കെ കാണുന്ന സമയത്ത് തിയേറ്ററൊക്കെ നെഞ്ചു പറിക്കുമായിരുന്നു.
അതാ അതാ അതാണ് അത്ഭുതം. ഈ ഏഴ് മാസം മമ്മൂക്ക സിനിമയിൽ ഇല്ലായിരുന്നല്ലോ, അപ്പൊ എന്തായിരുന്നു നിങ്ങളുടെ ഒരു ഒരു ഫീൽ എന്തായിരുന്നു?
ആ അല്ല, മമ്മൂക്ക സിനിമയിലല്ല, പ്രേക്ഷകരുടെ മനസ്സിൽ ഓരോരോ മലയാളികളുടെ മനസ്സിൽ മമ്മൂക്ക നിറഞ്ഞു നിൽക്കുകയാണ്.
അതെ
കാരണം നമ്മൾ ഒരു യൂട്യൂബ് എടുത്താലും ഒരു ഇൻസ്റ്റാഗ്രാം എടുത്താലും മമ്മൂക്കയ്ക്ക് വേണ്ടിയുള്ള ജാതിമത ഭേദമില്ലാതെ അമ്പലങ്ങളിൽ പ്രാർത്ഥന നടക്കുന്നു, അർച്ചനകൾ നടക്കുന്നു.
അതെ അതെ.
അപ്പൊ അതൊക്കെ എന്തുകൊണ്ടാണ് ആ വ്യക്തിയെ അത്രത്തോളം
ഇതേ ഇതൊരു അമ്പലത്തിലെ പൂജാരി കൂടെയാണ് കേട്ടോ. മമ്മൂക്കാക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥനയും വഴിപാടൊക്കെ നടത്തിയിട്ടുള്ള ഒരാളും കൂടെയാണ്.
മമ്മൂക്ക, അതായത് വിശാഖ നക്ഷത്രത്തിൽ ജനനം, അപ്പം ജാതി മത ഭേദമില്ലാതെ എല്ലാവരും ആ ഒരു മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആലോചിച്ച് നോക്കിയേ.
അതെ അതെ. അപ്പൊ അങ്ങനെയൊക്കെ ഓക്കെ, തീർച്ചയായിട്ടും അത് അദ്ദേഹം നമുക്ക് തന്നിട്ടുള്ള കഥാപാത്രങ്ങളാണ് നമ്മുടെയൊക്കെ മനസ്സിലിങ്ങനെ ഇടം പിടിച്ചിരിക്കുന്നത് അല്ലേ?
പിന്നെ
നവംബർ ഇരുപത്തി ഏഴാം തീയതിയാണ് മമ്മൂക്കാടെ കളങ്കാവൽ എന്ന സിനിമ റിലീസായിട്ട് എത്താൻ പോകുന്നത്. അപ്പൊ ഈ കളങ്കാവൽ എന്ന് പറയുന്ന ആ ഒരു ടൈറ്റിൽ വന്നപ്പോൾ തന്നെയാണല്ലോ ആളുകൾ എന്താണ് ഈ കളങ്കാവൽ എന്നൊക്കെ കുറിച്ചിട്ടൊക്കെ ഭയങ്കരമായിട്ടൊക്കെ റിസർച്ച് ചെയ്തായിരുന്നു.
റിസർച്ച് ചെയ്തായിരുന്നു.
ശരിക്കും ഇത് ഈ തിരുവിതാംകൂറുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ് ഈ കളങ്കാവൽ എന്ന് പറയുന്ന ആ ഒരു ടൈറ്റിൽ. പക്ഷേ ഇതിനകത്ത് മമ്മൂക്ക നമ്മളെ ഞെട്ടിക്കുമില്ലയോ?
ഞെട്ടിക്കണല്ലോ, ഞെട്ടിക്കാൻ ഉറപ്പല്ലേ.
ഞെട്ടിക്കും, ഞെട്ടിക്കും. കാരണം ഈ കാരണം
കഴിഞ്ഞ കഴിഞ്ഞ സിനിമ കഴിഞ്ഞ സിനിമകൾ നോക്കിയാൽ പോരെ ഞെട്ടിക്കാൻ.
അതെ അതെ. പക്ഷെ ഇതിനകത്ത് നമ്മൾ ഇന്നേ വരെ കാണാത്ത ഒരു മമ്മൂക്കായെ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. കാരണം ജിതിൻ കെ ജോസിന്റെ ഡയറക്ഷനാണ്.
തീർച്ചയായിട്ടും പറ്റും,
പുള്ളിയും ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കേട്ടായിരുന്നു, മമ്മൂക്കായുടെ കഥാപാത്രങ്ങളോ മമ്മൂക്കായെ കുറിച്ചിട്ടോ ഒന്നും കൂടുതലായിട്ട് നമുക്ക് അത് പ്രേക്ഷകരിലേക്ക് പറയാൻ പറ്റത്തില്ല, അത് നിങ്ങൾ കണ്ടനുഭവിക്കേണ്ട ഒരു സാധനമാണെന്നാണ് പറഞ്ഞത്.
പറയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ബസ്സൊക്കെ ഇറങ്ങി നമ്മൾ ക്ലൈമാക്സ് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ വരെ ഞെട്ടിപ്പോയി.
അതെ, ബസൂക്കയുടെ പേര് പറഞ്ഞ ആൾക്കാർ എന്നെ തെറി പറയും.
എന്തിന്?
അല്ല, അവര് പറയുന്നേ ബസൂക്ക നമ്മൾ ഭയങ്കര ഇതായിട്ട് പറഞ്ഞെന്നുള്ള ഒരു രീതിയിലാണ് പറഞ്ഞത്.
അല്ല, ബസൂക്ക അത് അത് കാണണം, ആ സിനിമ കണ്ട് മനസ്സിലാക്കണം, അത് കണ്ട് മനസ്സിലാക്കണം.
ബസൂക്കയുടെ സിനിമ അല്ല, അത് നമ്മൾ പറഞ്ഞായിരുന്നല്ലേ? അപ്പൊ ആ അവസാനത്തെ ഒരു ഇരുപത് മിനിറ്റ് ആണ് ആ സിനിമയിൽ മമ്മൂക്ക പെർഫോം ചെയ്തതാണ്.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല വെച്ചാൽ ഒരു രക്ഷയില്ല.
പെർഫോമൻസ് ചെയ്യാൻ ഇന്ന് ഇന്ത്യൻ സിനിമ, അതെ അല്ല, ഇന്ത്യൻ സിനിമയിൽ പെർഫോമൻസ് ചെയ്യാൻ മമ്മൂക്കായി കഴിഞ്ഞിട്ടുള്ളൂ വേറൊരാളെന്നുള്ളത് നമ്മൾ നമ്മൾ പറഞ്ഞു തരേണ്ട കാര്യമില്ല.
എന്തിന് ടെർബോ ടെർബോ എടുത്ത് നോക്കിയ പോരെ, വേറെ ആരും വരത്തില്ല.
അപ്പൊ നമ്മൾ കളങ്കാവലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ വരാൻ പോകുന്ന നവംബർ ഇരുപത്തിയേഴിന് വേൾഡ് വൈഡ് റിലീസായിട്ട് സിനിമ എത്തുകയാണ്.
എത്തുകയാണ്.
mammootty കമ്പനിയാണ്, mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രമാണ്. പോരാത്തന്നെ സിനിമ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് മകനായിട്ടുള്ള ദുൽഖർ സൽമാന്റെ വേഫെയർ കമ്പനിയാണ്. അപ്പൊ നമ്മൾ സിനിമ എന്താണ് പ്രതീക്ഷിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇരുപത്തിയൊന്ന് നായികമാരുണ്ട്. അപ്പൊ ഈ ഇരുപത്തിയൊന്ന് നായികമാരെ മമ്മൂക്ക വളരെ ബ്രൂട്ടലായിട്ട് കൊന്നു കളയുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നത്. അങ്ങനെ വല്ല എന്തെങ്കിലും ഉണ്ടോ?
അതിപ്പോ സിനിമ കാണാതെ ഈ അടിസ്ഥാന രീതിയില്ലാത്ത കുറെ ഈ ജോലിയും വേലയില്ലാത്ത ആൾക്കാരിങ്ങനെ കുറ്റപ്പെടുന്ന
പറയാൻ പറ്റത്തില്ല അല്ലേ? പക്ഷെ എന്തായാലും സാധനം വേറെ ലെവലാണ്.
ലെവലാണ്. ആ ലുക്ക് കാണുമ്പോട്ട് അറിയാത്
അത് അത് നമുക്ക് ആ ഒരു ടീസർ കണ്ടപ്പോ തന്നെ പുള്ളിയുടെ ആ സിഗരറ്റ് വെച്ചിട്ടുള്ള ആ ഒരു നിപ്പും ആ ഒരു നോട്ടവും ഏഹ് അതൊരു ഒന്നൊന്നര നോട്ടമായിരുന്നു. കാരണം പുള്ളിയുടെ ആ ഒരു നോട്ടം, ആ ക്യാമറ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് നമുക്കറിയാം ഏതോ ഒരു പെണ്ണിങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്ക് പുള്ളി ഇങ്ങനെ ട്യൂൺ ചെയ്ത് ട്യൂൺ ചെയ്ത് പോകുന്നതായിട്ടാണ് നമുക്ക് ആ ടീസറിൽ കണ്ടപ്പോഴത്തേക്ക് തോന്നിയത്.
നോട്ടമാണ്.
അപ്പൊ അതുപോലെ തന്നെ നമ്മളിപ്പോ റോഷാക്കിൽ നെഗറ്റീവ് നമ്മൾ കണ്ടു, അതുപോലെ ബ്രഹ്മയോഗം നമ്മൾ നെഗറ്റീവ് കണ്ടു.
തീർച്ചയായിട്ടും
അതിലേക്കാട്ടിലൊക്കെ വളരെ വ്യത്യസ്തമായ രീതിയിലായിരിക്കും ഈ സിനിമയ്ക്കകത്ത് മമ്മൂക്ക പെർഫോം ചെയ്യാൻ പോകുന്നതെന്നാണ് സിനിമ വൃത്തങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന ചില ചില റിപ്പോർട്ടുകൾ അല്ലെ?
ഒരു പക്ക അല്ല vinayakan.
എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്? എന്താണ് നിങ്ങൾ ഈ സിനിമ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത് കളങ്കാവൽ മമ്മൂക്കയുടെ പെർഫോമൻസിനെ കുറിച്ചിട്ട്?
കാരണം ഇതുവരെ മമ്മൂക്ക കണ്ടതിൽ പുതുമയാർന്ന
മമ്മൂക്ക അല്ല നമ്മൾ കാണാൻ പോകുന്നത്
നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ കാണാൻ പോകുന്നത് പുതുമ നിറഞ്ഞ ഒരു ഇതായിരിക്കും സിനിമ,
ആയിരിക്കും പുതിയൊരു അനുഭവം ഉണ്ടാവും.
അനുഭവമായിരിക്കും തീർച്ചയായിട്ടും.
ആ
കാരണം ഓരോരോ സിനിമകൾ മാറുമ്പോഴത്തേക്ക് കഥാപാത്രങ്ങൾ മാറുന്നു, മമ്മൂക്ക മാറുന്നു, ആ ഒരു സ്റ്റൈലുകൾ മാറുന്നു, ഓരോ വയസ്സിലും എന്താ പറയുക ഗ്ലാമർ കൂടിക്കൊണ്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും. അതെ അതെ അതെ. ഞാൻ ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ കാണുന്നുണ്ട്. ഈ ഏഴ് മാസം നമ്മുടെ മമ്മൂക്ക ചെറിയൊരു പ്രശ്നമായിട്ട് ഇങ്ങനെ ഇരുന്ന സമയത്ത് ഇദ്ദേഹത്തെ വിമർശിച്ച കുറെ ആൾക്കാരുണ്ട്. ഇനി മമ്മൂക്ക അഭിനയിക്കത്തില്ല, പുള്ളി ഇനി തിരിച്ചു വരാൻ പോകുന്നില്ല, അവൻ്റെയൊക്കെ അണ്ണാക്കിൽ പിരിവെട്ടുന്ന തരത്തിലുള്ള ഒരു കിടിലൻ പെർഫോമൻസ് ആയിരിക്കും കളങ്കാവൽ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
തീർച്ചയായിട്ടും
അത് ഞാൻ ഇപ്പൊ പറഞ്ഞത് ഞാൻ അന്ന് പറയും, അപ്പൊ നിങ്ങൾ ആലോചിച്ചോണം, ആ അന്ന് പുള്ളി പറഞ്ഞത് കറക്റ്റാണ്, അതുപോലെ വന്ന് എന്ന്.
കറക്റ്റാന്ന് പറയാം.
കാരണം അങ്ങനെ പറയിപ്പിക്കുന്ന ഒരു മനുഷ്യനാണ് മമ്മൂക്ക.
അല്ല ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ നെഗറ്റീവ് കമന്റുകളുടെ ബഹളമായിരിക്കും താഴെ.
പിന്നെ നമുക്ക് പിന്നെ തീർച്ചയായിട്ടും നെഗറ്റീവ് ഇടുന്നവരൊക്കെ ഇട്ടങ്ങോട്ട് ആഘോഷിച്ചു കേട്ടോ, അതിനകത്തൊന്നും ഒരു പ്രശ്നം. പക്ഷെ പുള്ളിയുടെ റേഞ്ചും പുള്ളിയുടെ ലെവലും വേറെ.
അല്ല എനിക്കെന്താണെന്ന് അറിയത്തില്ല, ഈ സോഷ്യൽ മീഡിയ മമ്മൂക്കയെ കാണുമ്പോൾ മാത്രം ഇത്ര ഇതിന് മാത്രം ഈ നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാരൊക്കെ എവിടുന്ന് വരുന്നത്?
അല്ല, അത് അതാണല്ലോ അതിന്റെ ഉത്തരവെന്ന് പറയുന്നത്. കാരണം നെഗറ്റീവ് കൂടുതൽ വരുമ്പോഴത്തേക്ക് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണല്ലോ.
പക്ഷെ ഒരു കാര്യം മനസ്സിലായി, നമ്മുടെ ഈ എത്ര എത്ര മന്ത്രിമാർക്കൊക്കെ വൈകാതെ, പക്ഷെ ആരും ഇതേപോലെ ഒരു പ്രാർത്ഥന നടത്തിയിട്ടില്ലെന്ന് സത്യം. ഒരു ലോകമെമ്പാടും മലയാള എന്താ പറയുക സിനിമ നടൻ
അതെ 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 ലോകമെമ്പാടുമുള്ള നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കാടെ കളങ്കാവൽ എന്ന സിനിമയുടെ ഒഫീഷ്യൽ റിലീസിംഗ് ഡേറ്റ് ആണ് ഇന്നലെ മമ്മൂക്ക പുറത്തുവിട്ടത്.
മമ്മൂക്കയ്ക്ക് വേണ്ടി
അതിനു മുമ്പ് ഒരു പോസ്റ്റർ പുറത്തുവിട്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം നമ്മളെ സൂചിപ്പിക്കുന്നത് സാധനം വേറെ ലെവലായിരിക്കും, ഇടിവെട്ടായിരിക്കും.
ലെവലായിരിക്കും.
ഇനി ഇതിന്റെ ട്രെയിലർ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്, ഉണ്ടാവുമെന്നും പറയുന്നില്ല എന്നും പറയുന്നുണ്ട്. കാരണം ഈ സിനിമയിലെ മമ്മൂക്കയുടെ ക്യാരക്ടറിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് ആർക്കും പറയാൻ പറ്റില്ല എന്നുള്ളത്.
ഇതിനകത്ത് വിനായകനെ കുറിച്ച് എന്തായിരിക്കും പറയാനുള്ളത്?
vinayakan ഇതിനകത്ത് അഴിഞ്ഞാടും എന്നുള്ള കാര്യത്തിലൊരു സംശയം വേണ്ട. കാരണം വിനായകന് കിട്ടിയ ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ സിനിമ. കാരണം മമ്മൂക്കായോടൊപ്പം കട്ടയ്ക്ക് അഭിനയിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു സാധനമായിരിക്കും vinayakan ഈ സിനിമയ്ക്കകത്ത് ചെയ്യാൻ പോകുന്നത്.
വിനായകനാണല്ലേ?
എടുത്തു പറയേണ്ടത് വിനായകന്റെയും മമ്മൂക്കായുടെയും പെർഫോമൻസ് തന്നെ ആയിരിക്കും, അതിനകത്ത് ഒരു സംശയം വേണ്ട. എന്തായാലും ഇരുപത്തൊന്ന് നായികമാരുണ്ടെന്ന് പറഞ്ഞ സത്യം തന്നെ കേട്ടോ. ഇവരൊക്കെ ഇനി ബ്രൂട്ടലായിട്ട് കൊല്ലുമോ ഇല്ലയോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇരുപത്തി ഏഴാം തീയതി വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റുകളൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കാം അല്ലേ?
തീർച്ചയായിട്ടും കമന്റ് ചെയ്യൂ.
അപ്പൊ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.
Bye bye.